നിങ്ങളിത് കാണുക. നമ്മൾ $4-ന് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചൊരു ഇലയാ. നാളെ എന്താ പരിപാടി എന്നറിയാം കൊണ്ട് ആവോലി പൊള്ളിച്ചത്, ആവോലി പൊള്ളിച്ചത്. അതിത്രേ വേണ്ടി വരുള്ളൂ. ബാക്കി നമ്മൾ അടയാക്കും, ഇല അടയാക്കും, ഇതിനെ പരമാവധി മുതലാക്കും. ഇതാണ് ഞാൻ പറഞ്ഞ നടൻ. ഇതിനെ നമ്മൾ സെറ്റാക്കണം. പക്ഷെ ഇതിന്റെ വയറ് എവിടെയാണ് ഗൈസ്? ഇതാണ് വയറ്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇതാണ് കേട്ടോ വയറ്. മീനിന്റെ വയറ്, ഈ മീനിന്റെ വയറ്, ആവോലി മീനിന്റെ വയറ് ഇതേണ്ട തലേന്റെ താഴെയാ. ഞാൻ ഇന്നലെ രാത്രി തന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം ഇട്ട് മാരിനേറ്റ് ചെയ്ത് മീൻ വറുത്തെടുത്തു ആദ്യം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇതിൽ കാണുന്ന സാധനങ്ങളൊക്കെ വറുത്ത് മസാല റെഡിയാക്കി മീനിനെ അതിൻ്റെ മുകളിൽ വെച്ച് അതിൻ്റെ മൂടി മസാല കൊണ്ട് മീനിനെ മൂടിയിട്ട് അതിൽ കിഴി കെട്ടിയിട്ട് ഇച്ചിരി എണ്ണയാക്കിയിട്ട് ചൂടാക്കി കേട്ടോ. ഇനി ഇത് നമ്മളുടെ പൊതിച്ചോറിൻ്റെ പരിപാടിയാണ്. ഓംലെറ്റ് ഉണ്ടാക്കി. ഇപ്പം ഇത് ഇലയൊക്കെ വാട്ടി നല്ല ചൂട് ചോറിട്ട് കേട്ടാ. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടിയും മുട്ട ഓംലെറ്റ്, അച്ചാറുകൾ രണ്ട് തരം, പിന്നെ കൊണ്ടാട്ടവും, അതായത് മുളക് കൊണ്ടാട്ടവും കയ്പൊക്കെ കൊണ്ടാട്ടവും ചമ്മന്തിയും. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഉണ്ണിയേട്ടനും കൂടെ ഒരുമിച്ചാക്കി കേട്ടാ, ഇല തികയൂല അല്ലെങ്കിൽ. എന്നിട്ട് വെറുതെ കല്ലിൽ ഇതും കുറച്ച് നേരം വെച്ച് ചൂടാക്കി കേട്ടാ. അലുമിനിയം ഫോയിലിൽ ചുറ്റിയിട്ട് ഇനി ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പം തുറന്നതാണ് ഇത്. വാല് മടങ്ങിയിരിക്കുന്നു. എടുത്തിട്ടേ കഷ്ണം നല്ല ചൂടുണ്ടേ. ഇങ്ങനെ ഒരു കഷ്ണം ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഈ മസാല കുത്തുക. ഇനി എന്നാ നമുക്ക് അങ്ങോട്ട് കഴിക്കാം. നല്ല എന്റെ ഞാനും ഉണ്ണിയേട്ടനും കൂടെ ഒരുമിച്ചായതുകൊണ്ട് തന്നെ രണ്ട് ഓംലെറ്റ് വെച്ചിട്ടുണ്ടായി. നല്ല അച്ചാറും ചമ്മന്തിയും ആ മെഴുക്കുവരട്ടിയും പിന്നെ നമ്മളെ മീൻ പൊള്ളിച്ചതിൻ്റെ ആ മസാല അടക്കമുള്ള ഇതും എടുത്തിട്ട് എൻ്റെ അമ്മയെ കുഴച്ചങ്ങ് തിന്ന എന്ത് രസമായിരുന്നെന്നറിയാം.